എന്ത് ദേഷ്യവും കാണിച്ചു, എന്ത് വേണമെങ്കിലും പറഞ്ഞു, അതിനൊന്നും എനിക്കൊരു പരാതിയില്ല. ഒരിക്കലും ഒരിക്കലും എന്നെ ഒറ്റയ്ക്കാക്കാതിരുന്നാൽ മതി. എന്നും ഇങ്ങനെ ചേർത്ത് പിടിച്ചാൽ മതി. ഇത്രയും സ്നേഹിച്ചിട്ടും എന്നെ ഒറ്റയ്ക്കാക്കിയാൽ അതുമാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല. പറഞ്ഞു വന്നപ്പോൾ ഒരു തേങ്ങൽ കൂടി അവൾക്ക് മേമ്പൊടിയായി വന്നുപോയി. എന്താണോ ഇത്? താനെന്തിനാ ഇങ്ങനെ പറയുന്നത്? ഞാനുണ്ടാവും ഈ ശരീരത്തിൽ നിന്നും ജീവൻ നഷ്ടമാവുന്ന നിമിഷം വരെ ചേർത്ത് പിടിക്കാൻ ഞാനുണ്ടാവും. അവളുടെ തലമുടിയിഴകളിൽ തലോടി അങ്ങനെയൊരു വാക്ക് അവൾക്ക് കൊടുക്കുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് നൽകിയ ഏറ്റവും വലിയൊരു പ്രണയ സമ്മാനമായിരുന്നു അതെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. പെട്ടെന്ന് തന്നെ അവളുടെ വിരലുകൾ അവൻ്റെ അധരങ്ങളിൽ മറച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ പറയില്ലേ? എങ്ങനെ? ചിരിയോടെ അവൻ അവളുടെ കൈമാറ്റി തൻ്റെ നെഞ്ചോട് ചേർത്ത് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ജീവൻ വേർപെടുമെന്നൊക്കെ അങ്ങനെയൊന്നും കേൾക്കുന്നത് പോലും എനിക്ക് അത് സഹിക്കാൻ പറ്റില്ല. കണ്ണുകൾ ചുവന്നു തുടങ്ങിയവൾക്ക്. അതൊക്കെ ഒരു പ്രകൃതി സത്യമല്ലേ ദേവി? അതിനുമപ്പുറം മറ്റൊരു ഉറപ്പ് എനിക്ക് തനിക്ക് തരാനില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി അതും തനിക്ക് വിഷമമാണെങ്കിൽ ഞാൻ എന്താ ചെയ്യുക? ചിരിയോടെ അവൻ ചോദിച്ചു. മരണം പോലും നമുക്കരികിലേക്ക് ഒരുമിച്ച് മാത്രമേ വരാവൂ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവൾ തനിക്ക് അത്ഭുതമായി മാറുകയാണെന്ന് അവന് തോന്നുകയായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ തന്നെ ഇത്രത്തോളം സ്നേഹിക്കുവാൻ അവൾക്ക് കഴിഞ്ഞു എന്നത് ഒരു അത്ഭുതമാണെന്ന് അവൻ നിറഞ്ഞു നിന്നു. അത്രയ്ക്കിഷ്ടമാണോ തനിക്കെന്നെ? അവളുടെ മുഖത്തേക്ക് നോക്കി ആർദ്രമായി അവൻ ചോദിച്ചു. ഇനിയും അക്കാര്യത്തിൽ സംശയമുണ്ടോ? സംശയമുണ്ടായിട്ടല്ല, തൻ്റെ നാവിൽ നിന്ന് കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം, അതുകൊണ്ട് ചോദിച്ചതാ. എനിക്കിത്തരം കാര്യങ്ങളൊക്കെ പുതിയതാണ്. ഞാനങ്ങനെ പെൺകുട്ടികളോട് ഇത്രയും അടുത്തൊന്നും സംസാരിച്ചിട്ടില്ല. ആരോടും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. തിരിച്ച് എന്നോടും ആരും പറഞ്ഞിട്ടില്ല. അതിനൊന്നും അവസരം കിട്ടില്ല. അതുകൊണ്ട് ഈ പ്രേമം, റൊമാൻസ് ഒന്നും എനിക്ക് ഇല്ല. എനിക്കും അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ പുതിയതാണ്. അയ്യോ, നേരം പോയി, ഞാൻ പോട്ടെ, സമയം ഒരുപാട് വൈകി. അതും പറഞ്ഞ് അവൻ അവനിൽ നിന്നും അകന്നവൾ അടുക്കളയിലേക്ക് പോകുമ്പോൾ ഒരു വലിയ സമാധാനമായിരുന്നു റോയിയുടെ മനസ്സിലും. ആ നിമിഷം മുതൽ അവനും നിറമുള്ള സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങുകയായിരുന്നു. ജീവിതത്തിലേക്കൊരു പ്രണയം കൊണ്ട് ഒരു കാവ്യം വരവേൽക്കാൻ അവൻ്റെ മനസ്സും ആഗ്രഹിച്ചു തുടങ്ങുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് ചെന്ന് പുട്ടും കറിയും എല്ലാം ഉണ്ടാക്കി ഒട്ടുമിക്ക ജോലികളും അവൾ തീർത്തിരുന്നു. തങ്കച്ചൻ എഴുന്നേറ്റ് വന്നപ്പോൾ തങ്കച്ചന് ചായയും അവൾ നൽകി. പിന്നീട് ജോലികളെല്ലാം ചെയ്യാൻ തങ്കച്ചനും അവളെ സഹായിച്ചിരുന്നു. തങ്കച്ചനും ദേവികയും കൂടി റോയിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ടുചെന്നിരുത്തി. കുറേ നേരം അവൻ ടി വി കണ്ടിരുന്നു. ആ സമയങ്ങളിലെല്ലാം അവനെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം തങ്കച്ചനെ നാളുകൾക്ക് ശേഷം പൂർണ്ണ ബോധത്തോടെ കാണാൻ സാധിച്ചു എന്നതായിരുന്നു. ദേവിക്കൊപ്പം ഓരോ സഹായമായി അയാൾ പുറകിലുണ്ട്. അവന് വലിയ സന്തോഷം തോന്നിയിരുന്നു. എത്ര കാലങ്ങൾക്ക് ശേഷമാണ് അപ്പച്ചനെ ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. മൂകമായി കിടന്നിരുന്ന തൻ്റെ വീടിൽ ഒരു താളം വരുത്തുവാൻ ദേവിക്ക് സാധിച്ചു എന്ന് അവൻ ചിന്തിക്കുകയായിരുന്നു. അടുത്തു നിൽക്കുന്നവരെ പോലും സ്നേഹത്തിൻ്റെ മായാജാലത്തിൽ കെട്ടിയിടാൻ കഴിയുന്നൊരു പ്രത്യേക മാന്ത്രികത അവളിലുണ്ടെന്ന് റോയ് ചിന്തിച്ചു പോയിരുന്നു. ദേവികയെ പരിചയപ്പെടുന്ന ആരും ദേവിയെ മറക്കില്ല. അത്രയ്ക്ക് പാവം കുട്ടിയാണവൾ. ഒരു തെറ്റ് കണ്ടുപിടിക്കാൻ പോലുമില്ല. നടക്കുന്നത് പോലും ഭൂമിക്ക് നോവരുതെന്ന് കരുതിയാണ്.
ഒട്ടുമിക്ക കാര്യങ്ങളുമായി ആ പുലരി അങ്ങനെ പോയിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം റോയിയുടെ ശരീരം അല്പം വെള്ളത്തിൽ തുടയ്ക്കുവാൻ ദേവിക മറന്നില്ല. ഇപ്പോൾ അതൊന്നും ചെയ്യുമ്പോൾ തനിക്കൊരു നാണവും തോന്നുന്നില്ലെന്ന് അവൾ ചിന്തിച്ചു. തൻ്റെയല്ലേ എന്ന തോന്നൽ മാത്രം. അവൾക്ക് വലിയ സന്തോഷവും സംതൃപ്തിയും ഒക്കെ തോന്നിയിരുന്നു ആ സമയങ്ങളിലൊക്കെ. ചെറിയ ചുംബനങ്ങളായും സ്പർശനങ്ങളായും ഒക്കെ തൻ്റെ പ്രണയം അവളിലേക്ക് പകർന്നിരുന്നു റോയിയും. വൈകുന്നേരമായപ്പോൾ ആയിരുന്നു രാഘവനും ഗോപികയും റോയിയെ കാണാനായി വീട്ടിൽ വന്നിരുന്നത്. മടിച്ചു മടിച്ചായിരുന്നു അയാൾ വന്നിരുന്നത്. റോയിയുടെ വീട്ടിലുള്ള ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് താങ്ങാൻ കഴിയില്ലെന്ന് ചിന്തിച്ചിരുന്നു. എങ്കിലും താൻ അതിന് അർഹനാണെന്ന് അയാളുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. രണ്ടും കൽപ്പിച്ച് അയാൾ കയറി വന്നു. അപ്പോൾ തങ്കച്ചനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അയാളെ കണ്ടപ്പോൾ തന്നെ ദേവിക ഓടി വന്നിരുന്നു. നിറഞ്ഞ ചിരിയോടെ തങ്കച്ചൻ അയാളെ അകത്തേക്ക് ക്ഷണിച്ചു. നല്ല രീതിയിൽ തന്നെ ദേവിക അച്ഛനെ സൽക്കരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് റോയിയെ കണ്ട് കുശലാന്വേഷണങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷമായിരുന്നു രാഘവൻ മടങ്ങിയിരുന്നത്. രാഘവൻ ഒരുപാട് നിറഞ്ഞ മനസ്സോടെയായിരുന്നു ആ വീടിൻ്റെ പടികൾ ഇറങ്ങിയതെന്ന സമാധാനം ദേവികയിലുമുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും സുരക്ഷിതമായ സ്ഥലത്ത് മകൾ എത്തിയെന്ന സന്തോഷം രാഘവനിലും നിറഞ്ഞു നിന്നു. രണ്ടു ദിവസങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ റാണി വന്നിരുന്നു. ചേട്ടന് സംഭവിച്ചതിൽ അവൾക്ക് നല്ല വിഷമമായിരുന്നു. കുറേ സമയം അവൾ കരയുകയും ചെയ്തിരുന്നു. വിളിച്ചു പറയാത്തതിൻ്റെ ഒരു പരിഭവവും കാണിച്ചിരുന്നു. പിന്നീട് കുറച്ചു ദിവസം റാണിയും ദേവികയും ഒരുമിച്ച് നിന്നുകൊണ്ടായിരുന്നു ജോലികളും ചെയ്തിരുന്നത്. കുറച്ചു ദിവസമായപ്പോൾ തന്നെ റോയ്ക്ക് ഏകദേശം ഇരിപ്പ് മടുത്തു തുടങ്ങിയിരുന്നു. ഇരുന്ന് ശീലിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അത് വലിയ പ്രതിസന്ധിയായിരുന്നു അവനിൽ ഉണർത്തിയിരുന്നത്. സുന്ദരമായ അവൻ്റെ മുഖത്തെ കുറ്റിത്താടകളൊക്കെ വന്നു തുടങ്ങി. അതെല്ലാം അവൻ വലിയ അരോചകമായി തോന്നിയിരുന്നു. ഒരാഴ്ച കൂടി കഴിഞ്ഞപ്പോൾ ആശുപത്രിയിൽ നിന്നും ബാൻഡേജ് മാറ്റാമെന്ന് പറഞ്ഞിരുന്നു. എങ്കിലും ഒരാഴ്ച കൂടി വീട്ടിലിരുന്നാൽ കാൽ ശരിക്കും ശരിയാവുകയുള്ളൂ. ഒരുപാട് ബലം കൊടുക്കാതെ നടക്കാമെന്ന് പറഞ്ഞപ്പോൾ റോയ്ക്കും ആശ്വാസമായിരുന്നു. അപ്പോഴേക്കും സിസിലിയും വീട്ടിലെത്തിയിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും വീട്ട് വീട്ടിൽ വീണ്ടും പഴയ ആ ഒരു താളം തിരികെ വന്നിരുന്നു. ഏറ്റവും കൂടുതൽ എല്ലാവർക്കും സമാധാനമായത് തങ്കച്ചൻ്റെ സാന്നിധ്യമായിരുന്നു. എല്ലാവരും ദേവികയെ നന്ദിയോടെ ഓർക്കും. തങ്കച്ചൻ വലിയ കുടിയൊന്നുമില്ലാതെ വീട്ടിൽ തന്നെ നിന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും കണ്ടതും സിസിലിക്കും സന്തോഷമായി. അതിന് കാരണക്കാരിയായവളെ ഒരുപാട് തിരയേണ്ടി വന്നില്ല അവർക്ക്. പഴയതുപോലെ എപ്പോഴും തങ്കച്ചൻ കുടിക്കാറൊന്നുമില്ല. വൈകിട്ട് മാത്രം പുറത്തുപോയി കുറച്ച് കഴിച്ചിട്ട് വരും. ബോധം പോകുന്നവരെയുള്ള കുടിയൊക്കെ നിർത്തി. ദേവികയാണ് വീട്ടിൽ ഏറ്റവും കൂടുതൽ അയാൾക്കടുപ്പം. അതിലേറ്റവും കൂടുതൽ സന്തോഷിച്ചത് റോയ് തന്നെയായിരുന്നു. ഇതിനിടയിൽ റോയിയുടെ പ്രണയപരിലാളനങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്നുണ്ടായിരുന്നു ദേവിക. കുറച്ചുകൂടി ആഴത്തിൽ അവനെ സ്നേഹിക്കാനും തുടങ്ങിയിരുന്നു. അവൻ്റെ ഓരോ ചുംബനങ്ങളും തന്നിൽ വലിയ സന്തോഷം നിറയ്ക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിരുന്നു. ഒരു ചുംബനത്തിൽ അല്ലെങ്കിൽ ഒരു സ്പർശനത്തിനപ്പുറം മറ്റൊന്നും ഇരുവർക്കുമിടയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ചുംബനവും സ്പർശനവും ഒക്കെ നൽകുന്ന അനുഭൂതി ഒരുപാട് ദൈർഘ്യമുള്ളതായിരുന്നു. ഒരാഴ്ച കൂടി കഴിഞ്ഞപ്പോഴേക്കും കാല് പൂർണ്ണമായി റോയ്ക്ക് ശരിയായിരുന്നു. പിന്നീടൊന്ന് നടക്കാനൊക്കെ പോകാമെന്ന സ്ഥിതി വന്നിരുന്നുവെങ്കിലും രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് സ്റ്റാൻഡിലേക്ക് പോകുന്നുള്ളൂ എന്ന് റോയ് തീരുമാനിച്ചിരുന്നു. അതിനിടയിൽ വീണ്ടും വീട്ടിൽ പഴയ ഓളമൊക്കെ വന്നിരുന്നു.
വൈകുന്നേരം വെറുതെ ഒന്ന് കവല വരെ നടക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതായിരുന്നു റോയ്. എല്ലാം കഴിഞ്ഞ് തിരികെ എത്തിയപ്പോൾ ദേവിക കുളിയൊക്കെ കഴിഞ്ഞ് കണ്ണാടിയിൽ നോക്കി നിൽക്കുന്ന തിരക്കിലാണ്. അതിനുശേഷം അലമാരിയിൽ എന്തോ തിരയുകയായിരുന്നു. ശബ്ദമുണ്ടാക്കാതെ വാതിലടച്ചിരുന്നു. ശേഷം കതക് കുറ്റിയിട്ട് അവളുടെ അരികിലേക്ക് ചെന്നു. പുറകിൽ കൂടി അവളെ കെട്ടിപ്പിടിച്ചു. ആദ്യമായാണ് അവനിൽ നിന്നും ഇങ്ങനെയൊരു പ്രവൃത്തി ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അവൾ നന്നായി ഒന്ന് ഭയന്നിരുന്നു. ഒന്ന് അലയ്ക്കാൻ തുടങ്ങിയതും അവളുടെ വായിൽ പിടിച്ച് തന്നോട് ചേർത്ത് നെഞ്ചിൽ ചേർത്ത് പിടിച്ച് അവളുടെ കാതിൽ മൊഴിഞ്ഞു. ശബ്ദമുണ്ടാക്കി എല്ലാവരെയും അറിയിക്കാതെ പെണ്ണെ, ഇത് ഞാനാ. അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചിരിക്കുന്നവനെ അത്ഭുതത്തോടെ നോക്കിയിരുന്നു. എന്തേ, വിശ്വാസമായില്ലേ? അവളുടെ മുടിയിൽ നിന്നും വമിക്കുന്ന സുഗന്ധത്തെ ആവോളം നുകർന്നുകൊണ്ട് അവളുടെ മുഖത്തേക്ക് തന്നെ അവൻ നോക്കി നിന്നിരുന്നു. ഒരു പ്രതിഷേധങ്ങളുമില്ലാതെ അവളുടെ കൈകളും അവനെ പുണർന്നിരുന്നു. തൻ്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്നവളുടെ മുടിയിലേക്ക് വെറുതെ കൈകൾ കൊണ്ട് അവൻ ഒന്ന് തലോടി. അതിനുശേഷം അവളുടെ പുറം കഴുത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മുടിച്ചുരുളിലേക്ക് മെല്ലെ അവൻ അല്പം നീക്കി. പിന്നീട് കൈകൾ അവളുടെ പുറം കഴുത്തിൽ വെറുതെ അലഞ്ഞു നടന്നു. അതിനുശേഷം അവളെ അല്പം തന്നിൽ നിന്നും അടർത്തി ആ മുഖത്തേക്ക് അവൻ നോക്കി നിന്നിരുന്നു. കുളി കഴിഞ്ഞതിനാൽ അവളുടെ മുഖത്ത് വെള്ളത്തുള്ളികളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കവിളിൽ ഒരു നനുത്ത ചുംബനം നൽകി മാഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ പ്രണയത്തെ ഏറ്റുവാങ്ങിയ ആ മിഴികൾ നാണത്താൽ കൂമ്പിയടഞ്ഞു. ആ ഒരു നിമിഷം അവന് തന്നിൽ നിറയെ ഉണരുന്ന വികാരങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖത്ത് മുഴുവൻ അലഞ്ഞു നടന്നു. തൻ്റെ സ്നേഹം മുദ്രണങ്ങളായി അവളുടെ മുഖം ആകെ അവൻ നൽകി കഴിഞ്ഞിരുന്നു. ചുണ്ടുകൾ ദിശ മാറി അവളുടെ കഴുത്തിലേക്ക് അലഞ്ഞു തുടങ്ങിയിരുന്നു. അവൻ്റെ പ്രണയ പരിലാളനങ്ങൾ അവളെയും തരളിതയാക്കിയിരുന്നു. അവളുടെ നീണ്ട നഖങ്ങൾ അവൻ്റെ പുറത്തമർന്നിരുന്നു. സുഖമുള്ളൊരു നോവ് തോന്നിയിരുന്നുവെങ്കിലും അവളുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ തന്നെ സ്വയം നഷ്ടമാകുന്നതായി റോയ്ക്ക് തോന്നിയിരുന്നു. മനസ്സ് ബുദ്ധി പറയുന്നത് കേൾക്കുന്നില്ല. വികാരം വിചാരത്തെ കീഴടക്കാൻ ശ്രമിക്കുന്നു. തൻ്റെ അധരങ്ങൾക്ക് നേരെ വരുന്ന അവൻ്റെ അധരങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായി തന്നെ അവൾ നിന്നിരുന്നു. പെട്ടെന്നാണ് വാതിലിൽ ഒരു കൊട്ട് കേട്ടത്. ആ നിമിഷം രണ്ടുപേരും അകന്നു മാറി. അവൾ പെട്ടെന്ന് തന്നെ പോയി വാതിൽ തുറന്നിരുന്നു. മുൻപിൽ നിൽക്കുന്ന റാണിയെ കണ്ടപ്പോൾ അവൾക്ക് ചെറിയ പരിഭ്രമം തോന്നിയിരുന്നുവെങ്കിലും അതാവുന്ന വിധം മുഖത്ത് വരുത്താ വരുത്താതെ തന്നെയായിരുന്നു അവൾ റാണിയുടെ അരികിലെത്തിയത്. ചായ എടുത്ത് വച്ചിട്ട് നോക്കുമ്പോൾ ചേച്ചിയെ കണ്ടില്ല, അതാ ഞാൻ വിളിക്കാൻ വന്നത്. പെട്ടെന്നകത്തെ മുറിയിൽ നിന്നും റോയിയെ കണ്ടതോടെ റാണി വല്ലാതായിരുന്നു. ചേട്ടാ എപ്പോൾ വന്നു? ഞാൻ അറിഞ്ഞില്ല. ആ നിമിഷം അവിടേക്ക് വരേണ്ടിയിരുന്നില്ലെന്ന് തോന്നിയതുപോലെ റാണി തിരിച്ച് അടുക്കളയിലേക്ക് പോയിരുന്നു. ആ സമയം ദേവിക്ക് ചെറിയൊരു ചമ്മൽ തോന്നിയിരുന്നു. അവൾ ലേശം നാണത്തോടെ തന്നെ റോയിയുടെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടാവുമോ? അവൻ ഗൗരവ മുഖത്ത് വരുത്തി നിൽക്കുകയാണ്. ഇപ്പോൾ ഒന്നും തോന്നിക്കാണില്ല. താൻ പരിഭ്രമമൊക്കെ ആയിട്ട് അവൾക്ക് തോന്നാത്ത ഒന്നും തോന്നിപ്പിക്കാതിരുന്നാൽ മതി. ചെറിയ ചിരിയോടെ പറഞ്ഞപ്പോൾ അവൾക്ക് ചിരി വന്നിരുന്നു. പോകാൻ തുടങ്ങിയവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് ഒരിക്കൽ കൂടി അവൻ തൻ്റെ നെഞ്ചോട് ചേർത്തിരുന്നു. ഇതൊക്കെ ഒരു അത്ഭുതമാണോ എന്ന സംശയമായിരുന്നു ആ നിമിഷവും ദേവികയുടെ മുഖത്ത്.
സംശയദൃഷ്ടിയോടെ നിൽക്കുന്ന പെണ്ണിന്റെ മുഖത്ത് കണ്ടപ്പോൾ അവനും ചിരി വന്നു പോയിരുന്നു. മുഖം വെട്ടിച്ച് നാണത്താൽ അവന്റെ നെഞ്ചിലേക്ക് അവൾ തല താഴ്ത്തി കഴിഞ്ഞിരുന്നു. അതിനുശേഷം അവനിൽ നിന്നും അടർന്നു മാറാൻ തുടങ്ങിയ നിമിഷം അവൾ പോകുന്നതിന് മുൻപ് അവൻ തന്നെ അവളെ പിടിച്ചു നിർത്തി മൊത്തത്തിലൊന്ന് നോക്കി. തന്റെ മുടിയോ മീശയുടെ രോമങ്ങളോ ഒന്നും അവൾക്ക് ശരീരത്തിൽ പറ്റിപ്പിടിച്ചിട്ടില്ലെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് അവളെ അവൻ പുറത്തേക്ക് വിടുന്നത്. എങ്കിലും പുറത്തേക്ക് ഇറങ്ങുവാനും റാണിയുടെ മുഖത്തേക്ക് നോക്കുവാനും ഒക്കെ അവനും ഒരു ചെറിയ ചമ്മൽ തോന്നിയിരുന്നു. കുറച്ച് സമയം മുറിക്കുള്ളിൽ തന്നെയായിരുന്നു റോയ് ആ സമയം തള്ളി നീക്കിയത്. അതിനുശേഷം പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞപ്പോഴായിരുന്നു പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നത്. ഭക്ഷണം കഴിക്കുന്ന സമയത്തും പ്രണയാർദ്രമായ നോട്ടങ്ങൾ രണ്ടുപേരും പരസ്പരം കൈമാറിയിരുന്നു. തമ്മിലുടക്കിപ്പോയ മിഴികൾ കുറച്ചു നേരം എല്ലാം മറന്നുപോകും. ഇരുമനസ്സുകളും പ്രണയം പങ്കിട്ട് നൽകുവാനല്ലാതെ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല. നാളെ മുതൽ ഓട്ടോയിൽ പോകാനാണ് റോയ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് എല്ലാവരോടും പറഞ്ഞിരുന്നു. രണ്ടു ദിവസം കൂടി കഴിഞ്ഞ് പോയാൽ പോരെയെന്ന് റാണിയും ദേവികയും ചോദിച്ചിട്ടും തനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നും നാളെ മുതൽ പോകുന്നതായിരിക്കും നല്ലതെന്നും പറഞ്ഞിരുന്നു റോയി. പിറ്റേന്ന് ഒന്നുകൂടി സിസിലി റോയിയുടെ വീട്ടിൽ നിന്ന് മരുന്ന് വാങ്ങാനായി പോയിരുന്നു. നാളെ വൈകുന്നേരം തന്നെ റോസിയുടെ വീട്ടിൽ നിന്നും അമ്മച്ചിയെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരണമെന്ന് തങ്കച്ചനോട് റോയ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കൂടി ഒന്നുമില്ലാത്തത് കൊണ്ട് പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ ചെയ്യും. അങ്ങനെ തന്നെ ചെയ്യാമെന്ന് തീരുമാനിക്കുകയും ചെയ്തതായിരുന്നു. എല്ലാവരും കിടക്കാനായി തീരുമാനമായി. താൻ ആഗ്രഹിച്ച കുടുംബത്തിന്റെ സന്തോഷം തനിക്ക് തന്നവളെ നന്ദിയോടെ നോക്കുകയായിരുന്നു റോയ്. അവൾ വന്നതിന് ശേഷമാണ് ഇതൊരു വീടായതെന്ന് അവന് തോന്നിയിരുന്നു. അതിനു മുൻപ് ഇങ്ങനെ ഒന്നുമില്ലായിരുന്നു. പലരും പല ലോകങ്ങളിലായിരുന്നു. വല്ലപ്പോഴും മാത്രമാണ് തമ്മിൽ മിണ്ടുന്നത്. അമ്മച്ചിയും അപ്പച്ചനും സംസാരിക്കുന്നത് തന്നെ വഴക്കു കൂടാനായിരുന്നു. മദ്യപിച്ച് ഏതെങ്കിലും ഒരു സമയത്ത് കയറി വരുന്ന അപ്പച്ചൻ ഭക്ഷണം കഴിക്കുന്നത് തന്നെ വിരളമായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ചാച്ചൻ ഞായറാഴ്ചകളിലോ അല്ലെങ്കിൽ സന്ധ്യയിലോ മറ്റോ വല്ലപ്പോഴുമൊക്കെ ഇത്തിരി കുടിച്ചാലായി. പുറത്തേക്കധികം പോകാറില്ല. എപ്പോഴും അവളെ സഹായിച്ചുകൊണ്ട് പരിസരങ്ങളിലും ഒക്കെ ഉണ്ടാകും. കൃഷിയുടെ പരിപാടികളൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത് രണ്ടാളും കൂടിയാണ്. വീടിന്റെ പിന്നാമ്പുറം ചെറിയൊരു പച്ചക്കറിത്തോട്ടം ഇരുവരും ചേർന്ന് ഉണ്ടാക്കിയിട്ടുമുണ്ട്. എല്ലാം കൊണ്ടും തനിക്ക് സന്തോഷങ്ങൾ മാത്രം തന്നവളെ അവൻ നന്ദിയോടെ ഓർത്തു. ഒപ്പം തന്റെ മനസ്സിലേക്ക് പ്രണയത്തിന്റെ കുളിർക്കാറ്റ് വീശിയവൾ അവൻ ഓർത്തു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ കുഞ്ഞു കുടുംബകഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് നോക്കണേ. അതേപോലെ നമ്മുടെ പുത്തൻ പുതിയ കഥയായ നീയാം തണൽ തേടി മെയിൻ ചാനൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും ഒന്ന് പോയി വായിക്കണേ.